തല്ലിപ്പൊളികളായിട്ടുള്ള പിള്ളേരെ പഠിപ്പിക്കാൻ വരുന്നത് ഒരു ഗ്യാങ്സ്റ്റർ ഗ്രൂപ്പിന്റെ ലീഡറായാൽ എങ്ങനെയിരിക്കും? എന്നാൽ ഒട്ടും വൈകണ്ട, നമുക്ക് കഥയിലേക്ക് കടക്കാം. മറ്റൊരു കിടുക്കാച്ചി വീഡിയോയുമായി നിങ്ങളുടെ സ്വന്തം Barking XP.
സിനിമയുടെ ആരംഭത്തിൽ ജപ്പാനിൽ എയർപോർട്ടിലേക്ക് ലാൻഡായ ഒരു വിമാനം കാണിക്കുവാണ്. ഒരാൾക്ക് പോലും ഇപ്പം വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കാരണം കുറച്ചു ടെററിസ്റ്റുകൾ ഈ ഒരു വിമാനം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നീട് അവര് ഈ ബന്ദികളായിട്ടുള്ള ആൾക്കാരെ വിട്ടുകൊടുക്കണമെങ്കിൽ ജപ്പാൻ ഗവൺമെന്റിനോട് ഏകദേശം $10 മില്യൺ ചോദിക്കുന്നത്. അതുപോലെ അവർക്ക് രക്ഷപ്പെടാനായിട്ട് ഒരു തനി പ്ലെയിനും കൊടുക്കണത്രേ. സോ വിവരമറിഞ്ഞ പാടെ തന്നെ ജപ്പാൻ ഒരു ടീമിനെ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്, അവിടെ പെട്ടുപോയ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവരവരുടെ ജോലി തുടരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതേ നേരം തന്നെ ഗവൺമെന്റ് ഒഫീഷ്യൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അല്ല, ഇവന്മാർക്ക് വേണ്ടി എന്തിനാണ് നമ്മൾ വെറുതെ $10 മില്യൺ ഒരു പ്ലെയിനും ഒക്കെ കൊടുക്കുന്നത്? അതിനു പകരം എങ്ങനെയെങ്കിലും നമ്മൾ അവരെ പിടിക്കാൻ നോക്കിയാൽ പോരെ, അതല്ലേ ഹീറോയിസം. അതിനുശേഷം ഫ്ലൈറ്റിന്റെ ഉള്ളിൽ വീണ്ടും കാണിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പെൺകുട്ടി നന്നായിട്ട് ഉറങ്ങുകയാണ്. ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും പുള്ളിക്കാരി അറിഞ്ഞിട്ട് പോലുമില്ല. ഇവളാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള മിസാക്കി. അപ്പം എഴുന്നേറ്റ പാടെ തന്നെ നന്നായിട്ട് തെളിഞ്ഞ് നന്നായിട്ടൊരു കോട്ടുവാ വിടുകയാണ്. ആ നേരം അവളുടെ വായിലേക്ക് ഗണ്ണ് വെച്ചിട്ട് ആ ഒരു തീവ്രവാദി പറയുന്നുണ്ട്, ഇനി എങ്ങാനും നീ കോട്ടുവായിട്ടാൽ നിന്റെ അണ്ണാക്കിൽ വെച്ച് ഞാൻ പൊട്ടിക്കൂന്ന്. ഇല്ല, ഇനി ഞാൻ കോട്ടുവായേ ഇടാൻ പോകില്ലാന്ന് വായും പൊത്തിപ്പറഞ്ഞ് അവൾ അവിടെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ അവൾക്ക് ഇന്ന് ഏതോ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്യണത്രേ. സമയം ഒരുപാട് വൈകുന്നുണ്ട്. ഇനി ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്തു നിന്ന് വേറൊരു മുത്തശ്ശി വല്ലാത്തൊരു കോമഡി ചെയ്യുകയാണ്. ഗണ്ണും പിടിച്ച് അതിലൂടെ നടന്നു പോകുന്ന തീവ്രവാദിയോട്, മോനെ സമയം എത്രയായി മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട തീവ്രവാദിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. കണ്ണുരുട്ടി മുത്തശ്ശിയെ നോക്കിയിട്ട് പറയുകയാണ്, ഇനി എങ്ങാനും തൊള്ള തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെയും അണ്ണാക്കിൽ വെച്ച് ഞാൻ പൊട്ടിക്കൂന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട സമയത്ത് നമ്മുടെ മിസാക്കി ചാടി എഴുന്നേൽക്കുകയാണ്. നിങ്ങൾ ആരാ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം? പ്രായമായ ഒരു സ്ത്രീയോട് സംസാരിക്കേണ്ട രീതിയാണോ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ അങ്ങ് സംസാരിക്കാൻ തുടങ്ങുവാണ്. ഇത് അയാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആർക്ക്? തീവ്രവാദിക്ക്. തീവ്രവാദി പറയുകയാണ്, ആഹാ നിനക്ക് ഇത്ര ധൈര്യമോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. Then എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. ഇതിനുശേഷം വീണ്ടും ജാപ്പനീസ് ഗവൺമെന്റ് ഒഫീഷ്യൽസിനെ കാണിക്കുകയാണ്. അതായത് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ വെച്ച് എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ടെന്ന് അവർക്കൊരു സിഗ്നൽ കിട്ടി കേട്ടോ. അപ്പം വേഗം തന്നെ അവരൊരു റെസ്ക്യൂ ടീമിനെ അങ്ങോട്ടേക്ക് അയച്ചായിരുന്നല്ലോ. അവരോട് ഗണ്ണെടുത്ത് നേരെ ഫ്ലൈറ്റിന്റെ അങ്ങോട്ട് പോകാൻ പറയുന്ന സമയത്ത് ഫ്ലൈറ്റിന്റെ ഡോറും തുറന്ന് ഈ തീവ്രവാദികൾ നിലവിളിച്ചോണ്ട്, എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് $10 മില്യൺ വേണ്ട, ഫ്ലൈറ്റും വേണ്ട, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരവിടെ ഗണ്ണും വെച്ച് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ നേരം തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ മിസാക്കി നടന്നു വരുന്നുണ്ട് കേട്ടോ. സോ ഈ കാര്യങ്ങളെല്ലാം ലൈവായിട്ട് ടിവിയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കരുതി അവളാണ് ഈ തീവ്രവാദികളെ എന്തോ ഒന്ന് ചെയ്തേന്ന്. എന്നാൽ പെട്ടെന്ന് തന്നെ മിസാക്കി പറയുകയാണ്, അയ്യോ സാറേ, ഞാനൊന്നും ചെയ്തില്ല, ഞാനൊരു സാധാരണ ടീച്ചറാണ് സാറേ, എന്നെ വാർത്തയിലൊന്നും കൊടുത്തേക്കല്ലേ, എന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, ദയവ് ചെയ്ത് എന്നെ നാറ്റിക്കാൻ നിൽക്കല്ലേ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ എന്താ പറയാ ഒരു നിഷ്കളങ്കയായിട്ട് സംസാരിക്കുകയാണ്. എന്നാൽ ടിവിയിലൂടെ അവളുടെ സംസാരം ലൈവായിട്ട് കാണുന്ന ആൾക്കാര്, അവളെ നേരത്തെ പരിചയമുണ്ടായിരുന്ന ചില ആൾക്കാര്, അവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിലെ ജോലിക്കാര്, അവളുടെ സ്റ്റുഡൻസ്, ഇവരെല്ലാം ഇത് കണ്ട് ഞെട്ടുന്നുണ്ട്. ഇവർക്ക് മനസ്സിലായി എന്താണ് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നടന്നതെന്ന്. എന്തായാലും സംഭവത്തിന് ശേഷം ഇപ്പൊ മിസാക്കി ഫാമിലിയിലേക്ക് പോയിട്ടുണ്ട്. അവളുടെ മുത്തശ്ശൻ അവിടെയുണ്ട് കേട്ടോ. മുത്തശ്ശനും ബാക്കിയുള്ള എല്ലാവരും അവളെ പ്രശംസിക്കുന്നുമുണ്ട്. മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. ജപ്പാനിലെ തന്നെ വളരെ പഴക്കമുള്ള ഒരു വലിയ മാഫിയ സംഘമുണ്ട്, യാക്കൂസ. ആ യാക്കൂസ ഗ്യാങ്ങിലെ പ്രധാനിയായിട്ടുള്ള ആൾ, പ്രധാനി എന്നല്ല ലീഡർ തന്നെയാണ് നമ്മുടെ ഈ മിസാക്കിയുടെ മുത്തശ്ശൻ. അവളുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. ഈ മുത്തശ്ശനാണ് അവൾക്ക് ഇതുപോലെയുള്ള ആയോധന കലയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. അവളുടെ അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി ഈ യാക്കൂസ ഗ്യാങ്ങിന്റെ അടുത്ത ലീഡറായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ ഈ മിസാക്കി തന്നെയാണ് കേട്ടോ. ആ കാര്യം അവളോട് പറഞ്ഞ സമയത്ത് മിസാക്കി പറഞ്ഞത് അവൾക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല, എനിക്ക് സ്കൂളിൽ പോകണം, പിള്ളേരെ പഠിപ്പിക്കണം, ടീച്ചറാവാനാണ് ആഗ്രഹം. എന്നാൽ അവളുടെ ആ ആഗ്രഹത്തിന് ഇവരാരും എതിര് നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ മിസാക്കി ഒരു സ്കൂൾ ടീച്ചറായിട്ട് ഒരു പുതിയ സ്കൂളിലേക്ക് ഇപ്പം വരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ബാക്കി ടീച്ചേഴ്സൊക്കെ വളരെ അത്ഭുതത്തിലാണ് നമ്മുടെ മിസാക്കിയെ നോക്കുന്നത്. അതായത് ഫ്ലൈറ്റിൽ വെച്ച് എന്തൊക്കെയോ ചെയ്തൊരാളാണിവള്. വല്ലാത്തൊരത്ഭുതത്തിലാണ് ഇവളെ അങ്ങനെ നോക്കുന്നത്. എന്നാൽ മിസാക്കി പറയുന്നത്, ഏയ് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, തീവ്രവാദികളൊക്കെ പാവങ്ങളായിരുന്നു, പഞ്ചപാവങ്ങള്. ഞാൻ നല്ല രീതിയിൽ അവരോടൊന്ന് സംസാരിച്ചു, ഞാൻ സംസാരിച്ച കാര്യം അവർക്ക് നന്നായിട്ട് മനസ്സിലായി, അതുകൊണ്ടാണ് അവർ കീഴടങ്ങിയത്. അതേ നേരം തന്നെ അങ്ങോട്ടേക്ക് പ്രിൻസിപ്പൽ വരികയാണ്. പ്രിൻസിപ്പലിന് നന്നായിട്ടറിയാം ആരാണ് ഈ മിസാക്കി എന്നും അവളുടെ യാക്കൂസ ഗ്യാങ്ങിനെ കുറിച്ചും. ഇപ്പം അവളുടെ അടുത്തേക്ക് വന്നിട്ട് പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, എന്താണ് നീ അവരോട് സംസാരിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുപോലെ തന്നെ നിന്റെ ഗ്യാങ്ങിനെ കുറിച്ച് ഇവിടെ ആരോടും പറയാൻ നിൽക്കണ്ട, നിനക്ക് ഇവിടെ പിന്നെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ സ്കൂളിന് അതൊരു ചീത്തപ്പേരുമാകും. ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. അയ്യോ സാറേ സോറി കേട്ടോ, ഞാൻ ഇത്തിരി വൈകിപ്പോയി എന്ന് പറയുകയാണ്. തൽക്കാലം നമുക്കിവനെ അക്കീറ എന്ന് വിളിക്കാം. ഈ അക്കീറയുണ്ടല്ലോ, പുതിയതായിട്ട് സ്കൂളിൽ ജോയിൻ ചെയ്യാൻ വന്ന ഒരു ടീച്ചറാണ്. മാത്രമല്ല ട്രെയിനിങ് പീരീഡ് ആണിപ്പം. ഒരു ടീച്ചറായിട്ട് പൂർണ്ണമായും മാറിയോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഓക്കെ, എന്തായാലും ഈ വന്ന ആളെ നമ്മുടെ മിസാക്കിക്ക് പരിചയമുണ്ടാവുമല്ലോ. അപ്പം അക്കീറ എന്നൊക്കെ വിളിച്ച് അവന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവര് ഈ അക്കീറയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് ഈ മിസാക്കിയെ നേരത്തെ അറിയുവോ? ആ, ഞങ്ങൾ ഒരുമിച്ച് ഒരു കോളേജിലായിരുന്നു. ആണോ, അപ്പം ഇവളെ കുറിച്ച് നന്നായിട്ട് അറിയാല്ലേ? അത്യാവശ്യം നന്നായിട്ട് അറിയാം. എന്തായാലും ഇതിനുശേഷം മിസാക്കി ഈ അക്കീറയെ കൂട്ടിയിട്ട് നേരെ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. ഈ മിസാക്കിയുടെ അസിസ്റ്റന്റ് ആയിരിക്കും ഈ അക്കീറ ഇനി മുതൽ കേട്ടോ. എന്തായാലും ഇവർ ഇവരുടെ ക്ലാസ് റൂമിലേക്ക് വന്നു നോക്കുന്ന സമയത്ത് ചന്ത തോറ്റു നിൽക്കും. ചന്ത എന്ന് പറയാൻ പറ്റില്ല, പൂരപ്പറമ്പ്. അതാണ് ആ ഒരു ക്ലാസ് റൂം. ഇപ്പം ടീച്ചറായിട്ട് മിസാക്കിയും അക്കീറയും അങ്ങോട്ടേക്ക് വന്നു എന്ന് പോലും ആ ഒരു പിള്ളേര് നോക്കുന്നില്ല. അലമ്പ് എന്ന് പറഞ്ഞാ എന്താ പറയാ, ആ അലമ്പിന് പ്രീ ഡിഗ്രി എടുത്ത ആൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചടിക്കലും അതുപോലെ തന്നെ കച്ചറ പിച്ചറ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയലുമൊക്കെ. ഈ മിസാക്കി വന്നിട്ട് പിള്ളേരെ വിളിക്കുന്നുണ്ട്, ഡിയർ സ്റ്റുഡൻസ്, ഞാൻ നിങ്ങളുടെ പുതിയ ടീച്ചറാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടെങ്കിലും ഏഹേ യാതൊരു മൈൻഡും ഇല്ല. അവസാനം ദേഷ്യം വന്ന് അവൾ ഒരൊറ്റ വിളിക്കലാണ്, നിക്കടാ അവിടെ, ഇങ്ങോട്ട് നോക്കടാ, പറയുന്ന കേക്കടാ. എല്ലാവരും പെട്ടെന്നൊന്ന് സൈലന്റ് ആയി. അതായത് മിസാക്കി പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പം പിള്ളേർ ഒന്ന് പേടിച്ചു പോയി എന്ന് നിങ്ങൾ കരുതണ്ട. കൂട്ടത്തിൽ ഒരുത്തൻ എന്താ ചെയ്തേന്നറിയോ? കയ്യിലുണ്ടായിരുന്ന ബോൾ എടുത്തിട്ട് അവളുടെ നെറ്റിക്കിട്ടൊരു ഒറ്റയേറാണ്. പക്ഷേ മിസാക്കിയുടെ കാര്യം അറിയാലോ, ആയോധന കലകളൊക്കെ പഠിച്ച ആളാണല്ലോ. സ്പീഡിന് പെട്ടെന്ന് അവൾ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പം ആ ഒരു വന്ന ബോള് ചുമരിൽ തട്ടി നേരെ റിട്ടേൺ അടിച്ച് അവന്റെ തലയിൽ തന്നെ പോയിടിക്കുകയാണ്. ഇത് കണ്ട് പിള്ളേരെല്ലാം ഒന്ന് ഷോക്കായി നിൽക്കുമ്പോൾ മിസാക്കി പറയാണ് കേട്ടോ, ആരും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാൻ പോണില്ല. നിങ്ങളുമായി നല്ല സൗഹാർദ്ദത്തിൽ പോകാനാണ് എനിക്ക് താല്പര്യം. എപ്പോഴും നിങ്ങൾക്കൊരു നല്ല ടീച്ചറായിരിക്കും ഞാൻ. എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ആളെ കണ്ടോ, അക്കീറ, ഇയാളാണ് എൻ്റെ അസിസ്റ്റന്റ്. ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്തത് സ്പോർട്സ് പീരീഡ് അല്ലേ, അപ്പം ഗ്രൗണ്ടിലേക്ക് പോയിട്ട് സംസാരിക്കാം. ഞാൻ എന്തായാലും അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് മിസാക്കിയും അക്കീറയും കൂടി ഗ്രൗണ്ടിലേക്ക് പോയി. കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. എവിടെ ഒരെണ്ണത്തിനെ പോലും കാണുന്നില്ല. ഒരുത്തനും അങ്ങോട്ടേക്ക് വന്നില്ല. സ്പോർട്സ് പീരീഡിന് വേറെ എങ്ങോട്ടേക്കോ കറങ്ങാൻ പോയിരിക്കുകയാണ് എല്ലാ പിള്ളേരും കൂടി. ഇതേ നേരം സ്കൂൾ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ നിന്നും ഒരു 4-5 സ്റ്റുഡൻസ് ഇതങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ടീച്ചർ വിളിച്ചാലൊന്നും പോകില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ അവരങ്ങനെ ഇരിക്കുകയാണ്. ഇവരുടെ ലീഡറായിട്ടുള്ള ഒരു പയ്യനുണ്ട് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം പൊട്ടിത്തെറിച്ച ഒരു പയ്യനാണ്. അവന്റെ പേരാണ് തെക്കാശി. എന്തായാലും ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു റെസ്റ്റോറന്റിലാണ്. അങ്ങോട്ടേക്ക് ഒരു 4-5 സ്റ്റുഡൻസ് പാഞ്ഞോടി വരികയാണ് കേട്ടോ. അവിടെ തന്നെ വേറെയും 2-3 ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരുടെ അടുത്തേക്ക് വന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇവന്മാർ എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അവരുടെ ടീച്ചറായിരുന്ന നമ്മുടെ മിസാക്കി ഉണ്ടല്ലോ, പഠിപ്പിച്ചവരാണ് ഇവരൊക്കെ. സോ അന്നൊന്നും മിസാക്കിക്ക് ഒരു റിലേഷനോ ബോയ് ഫ്രണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മിസാക്കിയുടെ കൂടെ ഇപ്പം സ്ഥിരമായിട്ട് ഒരുത്തനെ കാണുന്നുണ്ട്. അപ്പം അവർക്കും സെറ്റായി എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻസ് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയാണ്. ഇതേ നേരം തന്നെയാണ് ആ റിസോർട്ടിലേക്ക് മിസാക്കിയും അക്കീറയും വരുന്നത്. അപ്പം ആ ഒരു റെസ്റ്റോറന്റിലെ ഓണറായിട്ടുള്ള ഒരു പയ്യൻ അവൻ അങ്ങോട്ട് വരികയാണ്. ഇവനും മിസാക്കിയുടെ സ്റ്റുഡന്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇവർക്ക് എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര സന്തോഷമാണ്, ഇവരുടെ ടീച്ചർക്ക് ഒരാൾ സെറ്റായല്ലോ. അപ്പം ആ ഒരു കാര്യം ടീച്ചറോട് പറയുന്ന സമയത്ത് മിസാക്കി പറയുകയാണ്, നിങ്ങൾ എന്താ ഈ പറയുന്നത്, എനിക്ക് ബോയ് ഫ്രണ്ട് ആയിന്നോ? നിങ്ങൾ ആരെക്കുറിച്ചാ ഈ പറയുന്നത്? ആ നിങ്ങളുടെ കൂടെ എപ്പോഴും നടക്കുന്ന ദേ ഈ അക്കീറയെ കുറിച്ച് തന്നെ. അക്കീറയോ? എടോ, ഇവൻ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലെ ഒരു ടീച്ചറാണ്, ഇവൻ എന്റെ അസിസ്റ്റന്റ് ആണ്, പോരാത്തേന് എന്റെ സ്റ്റുഡൻസുമായിരുന്നു. ഇത് കേട്ട സമയത്ത് ആ പൂർവ്വ വിദ്യാർത്ഥികൾ മിസാക്കിയോട് പറയുകയാണ്, ആ അങ്ങനെ വരട്ടെ, ഞങ്ങളും വിചാരിച്ചു ടീച്ചർക്ക് എങ്ങനെയാ ബോയ് ഫ്രണ്ട് സെറ്റ് ആയതെന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കാക്ക മലർന്നു പറക്കേണ്ടതല്ലേ, അങ്ങനെയൊന്നും ഇന്ന് സംഭവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ തമാശയാക്കി സംസാരിക്കുകയാണ്. പിന്നീട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം ഇപ്പോഴും നല്ല സൗഹൃദം കൊണ്ടു നടക്കുന്നുണ്ടെന്ന് ഇത് കണ്ടപ്പോൾ മിസാക്കിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അവളോടുള്ള ഒരു സ്നേഹം അത് പിള്ളേർക്ക് ഇപ്പോഴുമുണ്ട്. അത് മനസ്സിലായിട്ട് അവൾ വല്ലാതെ ഇമോഷണൽ ആവുകയാണ്. കണ്ണാടി വരെ കരഞ്ഞു കലങ്ങി പോവുകയാണിപ്പോൾ. പിന്നീട് അടുത്ത സീനിൽ കാണിക്കുന്നത് സ്കൂളിലെ പിള്ളേരുണ്ടല്ലോ, അവർ 5 കുരുത്തം കെട്ട പിള്ളേര്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ടായിരുന്ന തെക്കാശിയും അവന്റെ ഗ്യാങ്ങും. ഇവരുടെ അടുത്തേക്ക് ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇവർ ആ ഒരു സ്ട്രീറ്റിൽ കൂട്ടുകാരനായ തെക്കാശിയെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഗ്യാങ് വരുന്നത്. അവർക്ക് കൊടുക്കാനുള്ള എന്തോ ഒരു ക്യാഷ് അത് കൊടുക്കണമെന്ന് പറഞ്ഞ് ചുമ്മാ കിടന്ന് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് തെക്കാശി പാഞ്ഞു വരുന്നതും. ചാടിപ്പാറി വന്ന് ഒരൊറ്റ ചവിട്ടലാണ് ആ മുട്ടക്കിട്ട്. എന്നിട്ട് ഒരു വാണിംഗ് ആണ്, എന്റെ കൂട്ടുകാരുടെ ദേഹത്തെങ്ങാനും കൈവച്ച ആ കൈ ഞാൻ വെട്ടുമെന്ന് പറയുകയാണ്. അടികൊണ്ട് നിലത്ത് വീണ് കിടക്കുന്ന ആ ഒരു മുട്ട പറയുകയാണ്, നോക്കിക്കോടാ, നീ ആരുടെ ദേഹത്താ കൈ വെച്ചേന്ന് നിനക്ക് നന്നായിട്ടറിയാലോ. റൈഡേഴ്സ് ഗ്യാങ് ഞങ്ങളെ തൊട്ട എന്താ സംഭവിക്കാന്ന് അധികം വൈകാതെ തന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. നീ കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കേ എന്ന് പറഞ്ഞ് തെക്കാശിയും അവിടുന്ന് പോവുകയാണ്. ഈ ഒരു സീൻ കട്ടായി അടുത്ത സീനിൽ മിസാക്കിയെ വീണ്ടും കാണിക്കുകയാണ്. രാവിലെ തന്നെ നേരെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ആ ഒരു സ്ട്രീറ്റിലൂടെ നടന്നു പോകുന്ന നേരത്ത് ഒരാൾക്കൂട്ടം കാണുകയാണ്. അതും നോക്കി മിസാക്കി നേരെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരുടെ ദേഹത്ത് തട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവരോട് സോറി പറയുന്ന നേരത്ത് ആ രണ്ടാൾക്കാരും മിസാക്കിയുടെ സ്റ്റുഡൻസ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ മോഹൻലാലിന്റെ കോളേജ് കുമാരൻ എന്ന സിനിമയിലെ കഥ പോലുണ്ടല്ലേ, എവിടെ നോക്കിയാലും അവളുടെ സ്റ്റുഡൻസ് തന്നെ. എന്തായാലും ടീച്ചറിനെ കണ്ട സമയത്ത് രണ്ടുപേർക്കും നല്ല സന്തോഷമായി. മാത്രമല്ല രണ്ടുപേരും നല്ല നിലയിൽ ഇപ്പം എത്തിയിട്ടുമുണ്ട്. അവർക്ക് കിട്ടിയ ആ ഒരു എഡ്യൂക്കേഷന്റെ ക്വാളിഫിക്കേഷൻ കൊണ്ട് മാത്രമല്ല, ടീച്ചർ എന്ന നിലയിൽ മിസാക്കിയിൽ നിന്നും കിട്ടിയ നല്ല മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ കൂടെ കൊണ്ടു നടന്നത് കൊണ്ടാണ് ഈ നിലയിൽ എത്താൻ പറ്റിയതെന്ന് അവർ പറയുന്നുണ്ട് ഇപ്പോൾ. ഇതേ നേരം തന്നെ ഇവിടെ ഒരു ആൾക്കൂട്ടമുണ്ടല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അടുത്ത തവണ മത്സരിക്കാൻ പോകുന്ന പുതിയൊരു പാർട്ടിയിൽ ഒരാൾ വന്നിട്ടുണ്ട്, ഒരു ചെറുപ്പക്കാരൻ ഷെൻ. ഇനി ഇലക്ഷനിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇവനായിരിക്കും അടുത്ത പ്രസിഡന്റ്. പിള്ളേരുടെ ഇടയിലും യൂത്തിന്റെ ഇടയിലുമൊക്കെ ഇവന് ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്. കാരണം ഷെന്നിന്റെ സംസാരം ആ ഒരു രീതിയിലാണ്. അപ്പം അവന്റെ ആ ഒരു സംസാരം കണ്ടു നിന്ന് നമ്മുടെ മിസാക്കി തന്നെ അവനെ നോക്കി നിന്ന് ക്രഷ് അടിക്കുവാണ്. ഓ, എന്തൊരു സുന്ദരനാ! അവന്റെ ആ ഒരു സംസാരമൊക്കെ കേട്ടു നിൽക്കാൻ എന്തൊരു രസല്ലേ. ഇവനൊക്കെ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നാട് നന്നാവൂന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ അവന് പോയിട്ടൊന്ന് കൈ കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ മിസാക്കിയുടെ സ്റ്റുഡൻസ് തന്നെ പറയുകയാണ്, മേഡം അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തൽക്കാലം അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്തോ പ്രസിഡന്റ് ആവാൻ പോകുന്ന ഷെന്നിനോട് നമ്മുടെ മിസാക്കിക്ക് ഭയങ്കരമായിട്ട് ക്രഷ് അടിക്കുകയാണ്. ആദ്യമായിട്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ്. ഇനി എന്താ സംഭവിക്കാന്ന് നമുക്ക് കാത്തു നിന്ന് കാണാം.